Time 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 time. നമുക്ക് എന്താ ഇപ്പൊ ചെയ്യാം? നൈറ്റിനെ കളയാം, രണ്ട് ആൾക്കാരെ എടുക്കാം. അപ്പൊ പിന്നെ ഏകദേശം തുലനമാകും, തുലനമാകാൻ സാധ്യത വരട്ടെ. യെസ്, അവൻ വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ അടുത്ത ആളെ എടുക്കുന്നു, അടുത്ത ആളെ എടുക്കുന്നു. ഇനി നമുക്ക് ഈ നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കണം. അതിനിവിടെ എന്തായാലും നൈറ്റിനെ ഇവന് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, യെസ്, ഇനി മാറ്റാൻ പറ്റും. ചെക്കൻ സ്ട്രോങ് ആയി തുടങ്ങി. ഇവനെ ഓട്ടിക്കട്ടെ ആദ്യം. ബിഷപ്പ് ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല. ബിഷപ്പിനെ ഓട്ടിക്കണം ആദ്യം. ഫസ്റ്റ് സ്റ്റെപ്പ് ബിഷപ്പിനെ ഓട്ടിക്കണം. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ 450 സബ്സ്ക്രൈബറാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അതിനെ ഒന്ന് കയറ്റി വിടേണ്ടത് ദയവായി 450 ഒന്ന് കയറ്റി വിടണം. ഓക്കെ, എന്തായാലും ബിഷപ്പ് നൈറ്റ് വന്നിട്ട് ഇവിടെ നിന്ന് മാറും. അപ്പം ബിഷപ്പ് പണിയും, മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാകും. ചെക്കൻ ഇവിടെ വരും. ഓ, അത് ഒഴിവാവലൊരു പന്ന ഒഴിവാവലായിപ്പോയി. ഇവിടെ സ്ഥലമുണ്ടോ? ഞാൻ എൻ്റെ മന്ത്രിയെ കൊണ്ട് കളഞ്ഞേ. അയ്യോ അമ്മോ അച്ചോ, എൻ്റെ മന്ത്രി പോയി. 4 മിനിറ്റ്. ഓ, ഇതെല്ലാം ടൈറ്റായിട്ട് നിൽക്കുമല്ലേ, എവിടെയും കയറി ആക്രമിക്കാൻ വയ്യ. E3 കളിയുടെ വേറെ ലെവല് മാറാൻ പോവാ. E3 വെട്രാ, ഇങ്ങോട്ട് വന്ന് കയറ് കയറ്. റൂക്കിനൊക്കെ ഇനി അങ്ക തട്ടിലോട്ട് ഇറക്കണം, റൂക്കിനെ ഇറക്കണം. അപ്പം ആദ്യമായിട്ടാണെന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് അടിച്ച് എന്ത് ക്ലിയർലി ഉണ്ട് ബ്രോ എന്നോ മനസ്സിലായില്ല ബ്രോ. ബ്രോ വന്നപ്പോൾ എൻ്റെ മന്ത്രി പോയല്ലേ, സമാധാനമായല്ലേ? Knight H6, H6.
സ്ക്രീൻ വലുതാക്കാനോ? സ്ക്രീൻ വലുതല്ലേ? ആണല്ലോ. ഇതിൽ കൂടുതൽ എങ്ങനെ വലുതാക്കുന്നത്? സ്ക്രീൻ വലുതാണ് ബ്രോ. ഏതാണ്? chess ബോർഡാണോ? ഓക്കെ, chess ബോർഡാണോ? അതൊന്ന് ക്ലിയർ ആക്കി തരണേ ബ്രോ പ്ലീസ്. എന്താണ് ബ്രോ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്? അതായത് ഇപ്പൊ കാണുന്നത് പസിൽ സോൾവ് ചെയ്യാനുള്ള സംഭവം. ഞാൻ മാറ്റിത്തരാം. ഞാൻ ജസ്റ്റ് ഗെയിം അടുത്ത ഗെയിമിലോട്ട് ഒന്ന് പോട്ടെ. അടുത്ത ഗെയിം ഒന്ന് എടുക്കാം. 10 9 8 7 6 5 4 3. വാടേ മോനെ, ചുമ്മാ കളിക്കാത്ത. സമ്മതിക്കത്തില്ല. ആ വന്നു. Okay, new game, new game bro. അതൊന്ന് ക്ലിയർ ആക്കണേ. എനിക്കിതാ വരുന്നേ. Seconds seconds seconds. Still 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 waiting waiting waiting. Oh, chess board വലുതാക്കാനായിരിക്കും അല്ലേ? ഓക്കെ ബ്രോ, chess വലുതാക്കാം, chess ബോർഡ് വലുതാക്കാം. ഇത് പോതുമാ? ഇത് പോതുമാ പോതുമാ പോതുമാ? Wait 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 wait. ഇത് പോതുമാ? ഓ, ക്ലാരിറ്റി കുറവാ. ക്ലാരിറ്റി കുറവിൻ്റെ ആണോ? നെറ്റിൻ്റെ വിഷയമുണ്ട് കേട്ടോ, അതാണ് ഈ ക്ലാരിറ്റിയുടെ വിഷയം വരുന്നത്. അതാണ് ഈ നെറ്റ് ഇടയ്ക്കിടയ്ക്ക് കട്ടാകുന്നതുകൊണ്ടാണ് ഈ ലൈവും കട്ടായി പോകുന്നു, അതുപോലെ തന്നെ chess കളിക്കുന്ന ഇതും കട്ടായി പോകുന്നു. ബാക്കിയെല്ലാം ക്ലിയർ തന്നെ, കുഴപ്പമില്ല.
വൈഫൈ ആണ്, ബട്ട് എന്തോ അയ്യോ അടുത്ത കളി തുടങ്ങി. Wait wait wait, next next next, knight F3, knight C6. Bro ഇതാണ് ഉദ്ദേശിച്ചത്, എനിക്ക് അങ്ങോട്ട് കലങ്ങിയില്ല കേട്ടോ. ബ്രോ പറഞ്ഞ ഐറ്റം എനിക്ക് അങ്ങോട്ട് കലങ്ങിയില്ല. ഓക്കെ, അതിനി എവിടെ ചേഞ്ച് ചെയ്യണമെന്ന് അറിയാം. ആ അത് ചേഞ്ച് ചെയ്യേണ്ട, നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഗെയിം ഇത്രയും ആവില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. Knight G, bishop G4. നമ്മളൊക്കെ തുടക്കക്കാരല്ലേ ബ്രോ, എനിക്ക് വലിയ പിടുത്തമില്ല ഇതിനെക്കുറിച്ച് കേട്ടോ. ഞാൻ നൈറ്റ് D4, night. അയ്യോ തീർന്നു. എൻ്റെ മോനെ കൊണ്ട് കളഞ്ഞ് കോപ്പ്, ശ്രദ്ധ മാറിപ്പോയി. എടാ മോനെ, അതൊരു മോശം പരിപാടിയായി കേട്ടോ.
കൊണ്ടങ്ങ് കയറ്റി കൊടുത്തു. കൂല. ആ, അടുത്ത കളി നോക്കാം. അടുത്ത കളി എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ജയിച്ചിരിക്കും. ആദ്യത്തെ കളി നമ്മൾ ജയിച്ചു, രണ്ടാമത്തെ കളി അവർ ജയിച്ചു, മൂന്നാമത്തെ കളി നമ്മൾ തോറ്റു. അല്ല, മൂന്നാമത്തെ കളി ഇനി നമ്മൾ തകർക്കും. ഈ കളി നമ്മൾ തോക്കും, ജയിക്കും. എവിടെ വാ വാ വാ. കയറ്റി കയറ്റി knight C3. Okay, knight C6, bishop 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 വേണ്ട. പിന്നെയും വന്ന് വരും അവൻ. പിന്നെ അവൻ ഇനി ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവരും. ഇവിടുന്ന് ഇങ്ങനെ അടിക്കും, അല്ല ഇവിടുന്ന് ഇങ്ങനെ അടിക്കും, ചെക്ക് മേറ്റ് ആക്കും. നീ വാ, നീ വാ പൊന്നു മോനെ, നീ വാ, നിനക്ക് ആ ആ ആ ആ ആ നീ വാ, വാടാ. ആ, ഞാൻ വരാൻ വയ്യ. ഇനി നീ വരണ്ട, ഇനി നീ വരണ്ട മോനെ. ഓ, നൈറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തോ പറ്റുമോ ഇപ്പൊ ഇനി? നൈറ്റിനെ ആ ബിഷപ്പ് ഇരിക്കുമല്ലേ. ഓട് ഓടുവാ ഓടുവാ മോനെ മോനെ മോനെ, ഓടിത്തള്ളിക്കോ മോനെ മോനെ മോനെ. ഓ ബ്രോ ലൈവ് സ്ട്രീമർ ആണല്ലേ. ഓക്കെ, എന്നാ കളി പറഞ്ഞോ എങ്ങനെ നീക്കണമെന്നൊക്കെ. ഐറ്റംസ് പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, ഞാൻ നീക്കിക്കോളാം. ക്യൂൻ E7, അതൊന്നും വലിയ കാര്യമില്ല, പോട്ട്. ഒരു ബിഷപ്പും കൂടെ പോവും. യെസ്, ഇനിയാണ് മോനെ പണി. ഇവിടെ കയറിയിട്ട് ഒരു റൂക്ക് ആൻഡ് കിങ് പൊക്കാനുള്ള പരിപാടി നമുക്ക് നോക്കാം. നടക്കുമെന്നറിയത്തില്ല. വാ അതിനെ ഇടയ്ക്ക് നമുക്കിട്ടുണ്ടാക്കാൻ വരും. അയ്യോ അയ്യോ മോനെ, പെട്ടല്ലോ പെട്ടല്ലോ, പെട്ടു പെടും പെടും പെടും. ഇതിനെ ഇവിടെ ഇറക്കിയ ഇവൻ ഇവിടെ വന്നിട്ട് ചെക്ക് വിളിക്കും. അപ്പോൾ നമ്മുടെ ക്യൂനും പെടും, റൂക്കും പെടും, എല്ലാവരും പെടും. അപ്പം അതുകൊണ്ട് അവിടെ ഇറക്കുന്നില്ല, മറിച്ച് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് പിടിക്കുന്നു. അതേ ഉള്ളൂ ഒരു നല്ല മൂവ്മെൻ്റായിട്ട് എൻ്റെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കാണുന്നവർ. ഓക്കെ, ഓക്കെ. ഓ ബ്രോ പ്രോയാന്ന് മനസ്സിലായി. ഇവിടെ എന്താ ചെയ്യുക? നൈറ്റിനെതിരെ അറ്റാക്ക്. നൈറ്റിനെ നമ്മൾ ഒരു സ്റ്റെപ്പ് ഓട്ടിക്കാനുള്ള പരിപാടിയാണ്. നൈറ്റിനെ നീക്കാൻ വേണ്ടി C6 നീക്കിയിട്ട് നമ്മൾ നൈറ്റിനെ നീക്കാൻ പോവുകയാണ്. C6. Okay, ഇവിടെ എന്താ ചെയ്യുക? ഓ നൈറ്റ് പോകൂടാ. ഇവൻ നൈറ്റിനെ എടുക്കുകയും ചെയ്യാം, എനിക്ക് ആളെ എടുക്കുകയും ചെയ്യാം, ആനയെ എടുക്കുകയും ചെയ്യാം. 2 3. ഓ ആന രക്ഷപ്പെട്ടു. ഓക്കെ ബ്രോ, ചാറ്റ് ബോക്സ് ചെറുതാക്കണമല്ലേ? ഓക്കെ പോരെ. എനിക്ക് പ്രത്യേകിച്ച് ഓപ്പണിംഗ് ഒന്നും അറിയത്തില്ല ബ്രോ. കളിക്കുക കളിക്കുക കളിച്ചോണ്ടേയിരിക്കുക. യൂട്യൂബ് ചാനലുണ്ടോ? സ്ട്രീമറാണല്ലേ? Good. I am not a professional. Okay. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് net എവിടെ പോന്നോ. ആ നൈറ്റ് ക്യാപ്റ്റൻ നൈറ്റ് കാസ്ലിംഗ്. ഇവിടെ ഇപ്പോൾ വരും ചെക്കൻ, എന്നിട്ട് ഇവിടെ വരും. തൊട്ടുറുമിയിരിക്കാൻ കൊതിയായി, നിന്നെ കെട്ടെടുത്ത് പറക്കാൻ കൊതിയായി.
റൂക്ക് വെച്ചെങ്ങാണ് പണിഞ്ഞാലോ? ഇവിടെ ഒരു ചെറിയ പണി കിടപ്പുണ്ട് കേട്ടോ, അത് നമുക്ക് നോക്കാം. വെട്ടട്ടെ, വെട്ടുമെന്ന് തോന്നുന്നില്ല, വെട്ടുമായിരിക്കും. എന്തെല്ലാം റൂക്കുണ്ട്, രണ്ട് റൂക്കുണ്ട്, മന്ത്രിയുണ്ട്, ബിഷപ്പുണ്ട്. ഓക്കെ, റൂക്കിനെ സെൻട്രലോട്ട് കൊണ്ട് ഒരു മൂവ്മെന്റ് ചുമ്മാ വേസ്റ്റായി. Okay bro, okay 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 okay. Opening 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 opening. എന്താ ചെയ്യാ, അതൊരു പന്ന മൂവ്മെന്റ് ആയിപ്പോയി. ബിഷപ്പിനെ കളയാതെ വേറെ വഴിയില്ല, ബിഷപ്പിനെ കളഞ്ഞു. ഓക്കെ, മന്ത്രിക്കെതിരെ അറ്റാക്ക്. മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്താൽ ഞാൻ ഇവിടെ ചെക്ക്മേറ്റ് ആവും, അതുകൊണ്ട് അത് വേണ്ട. ഇവിടെ എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക? ഇങ്ങനെ നിൽക്കാൻ അവൻ ഇത് വെട്ടും, ഇത് വെട്ടത്തില്ല. ഓക്കെ, മന്ത്രിക്കെതിരെ attack. Rook D7, rook D7. Okay bro, നമ്മൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇന്നത് നീക്കിക്കോ ഇന്നത് നീക്കിക്കോ ധൈര്യമായിട്ട് പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. എടാ മോനെ, അതൊരു പന്ന മൂവ്മെന്റ് ആയിപ്പോയല്ലേ. Dark theme king B8. പിന്നെ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് ബ്ലണ്ടറാന്ന് മനസ്സിലായി. വേറെ അവിടെ മൂവ്മെന്റ് ഇല്ല ബ്രോ. നോക്കിക്കോ, നമുക്കത് ചെക്ക് ചെയ്തിട്ട് പോവാം. വേറെ അവിടെ ഒരു മൂവ്മെന്റ് ഇല്ല.
കണ്ടില്ലേ? എന്തായാലും വെട്ടാൻ പറ്റത്തില്ല, ബിഷപ്പ് വന്ന് വെട്ടിക്കോളും. വേറെ അവിടെ നല്ല മൂവ്മെൻ്റ് ഇല്ല, അതാണ് ഞാൻ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്തത്. പിന്നെ ഇങ്ങോട്ടങ്ങനെ മാറ്റിയാൽ, ഇങ്ങോട്ട് മാറ്റിയാൽ ക്യൂൺ വന്ന് ചെക്ക്മേറ്റ് ചെയ്യും. മറിച്ച് ഇങ്ങോട്ട് മാറ്റിയാൽ അങ്ങനെ ആയാലും ക്യൂൺ വന്ന് ചെക്ക് ചെയ്യും. പിന്നെ വേറൊരു മൂവ്മെൻറ്റ് നടത്തിയാൽ റൂക്ക് ഇവിടെ ഇരിപ്പുണ്ട്, റൂക്ക് വരും. ഏകദേശം അങ്ങനെ ഒരു കുറച്ചധികം ചാൻസ് അവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ 3 മിനിറ്റിനകത്ത് തകർക്കണം. 3 മിനിറ്റ് എന്ത് തകർക്കാൻ പറ്റും? 3 മിനിറ്റിൽ തകർക്കണം, അതാണ് നമ്മുടെ പ്ലാൻ. റൂക്ക് ഇവിടെ ഇരിപ്പുണ്ട്, റൂക്ക് ആളെ എടുക്കും, അതൊഴിവാക്കാൻ അങ്ങനെ ഒരു മൂവ്മെൻറ്റ്. എന്തായാലും ക്യൂൺ വെച്ച് രണ്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. 6 മിനിറ്റും 3 മിനിറ്റും. അപ്പോൾ കമൻറ്റ് ബോക്സ് ഞാൻ കുറച്ച് നേരത്തേക്ക് നോക്കുന്നില്ല കേട്ടോ. കമൻറ്റ് ബോക്സ് കുറച്ച് നേരത്തേക്ക് ഞാനൊന്നും നോക്കില്ല. എന്തായാലും നമുക്ക് നോക്കാം ഏത് രീതി വരുമെന്ന്. യെസ്, ബ്ലണ്ടർ ആവാൻ സാധ്യതയുണ്ട്. യെസ്, ഓരോ മൂമെൻറ്റും വളരെ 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 നോക്കി കണ്ട് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുള്ള മൂമെൻറ്റുകളാണ്. എല്ലാ മൂമെൻറ്റും നല്ല കട്ടയ്ക്ക് കളിച്ചേ പറ്റൂ. യെസ്, ഇതിവിടെ ഇരുന്നോട്ട്, അവനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇവനെ എടുത്ത ഇവിടെ ഇരുന്നോട്ടെ. ബ്രോ, എൻ്റെ ഗെയിമിന് അത്ര വിഷയമാണെന്ന് തോന്നുന്നില്ലല്ലോ.